അൽഫാം നാസ്തി, അൽഫാം ജാസ്തി. Fast food. And most of you would have been familiar with Newton's third law of motion. And what is motion? Motion. ശോധന. ന്യൂട്ടന്റെ മൂന്നാം ശോധന നിയമം. Third law of motion. And what is Newton's third law of motion? For every action, there is an equal and opposite reaction. And what is the equal and opposite reaction of fast food? It is slow motion. അല്ല, പഴയ ചാക്യാന്മാര് കൂത്തു പറഞ്ഞിരുന്നത് മൈക്കുണ്ടായിട്ടല്ലല്ലോ. ഞാൻ പഴയ ചാക്യാരല്ല, പുതിയ ചാക്യാര, പോസ്റ്റ് മോഡേൺ. എന്താ പോസ്റ്റ് മോഡേൺ? ഉത്തരാധുനികത. ഉത്തരാധുനികതയ്ക്ക് ശേഷം എന്താ? തർക്കുത്തരാധുനികത. തർക്കുത്തരം പറയാം. അതെ, അപ്പൊ സ്ലോ മോഷൻ. അതാണ് കേരളത്തിന്റെ ഭക്ഷണം. ഇപ്പൊ അങ്ങനെയാ. പക്ഷെ അങ്ങനെയായിരുന്നില്ല. അക്ഷരശ്ലോകം മഹാഭാഗ്യങ്ങളിൽ ഒന്നായിരുന്നു അക്ഷരശ്ലോകം. അതെ, ഭാഗ്യക്കുറി എടുക്കുന്നവർക്കൊക്കെ, ടിക്കറ്റ് എടുക്കുന്നവർക്കൊക്കെ സമ്മാനം കിട്ടുമോ? കിട്ടില്ല. ഭാഗ്യമുള്ളവനൊക്കെ ഭാഗ്യവന്തം പ്രസൂയേത, കുന്തിന്ന് തുടങ്ങണം. അതെ, മഹാഭാരതത്തിന്റെ കാലം മുതൽക്ക് ഇതുണ്ട്. ടിക്കറ്റ് എടുക്കണ എല്ലാവർക്കും. പണ്ടൊരു അച്ഛൻ കുട്ടി.